ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എന്താണ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇംഗ്ലീഷ് ഒരു ക്ലാസ്സാണ്. അപ്പം നമ്മൾ ഇംഗ്ലീഷിൽ നമുക്ക് ഓപ്പോസിറ്റ് പഠിച്ചാലോ? അപ്പം ഓപ്പോസിറ്റിൽ ഫസ്റ്റ് നമുക്ക് എഴുതുന്ന ഹാപ്പി സാഡ് എഴുതാം. ഉം. അപ്പം ഹാപ്പിന്റെ spelling H A P P Y, happy. ഇനി സാഡ്, സാഡിന്റെ സ്പെല്ലിംഗ് എസ് എ ഡി. അപ്പം ഹാപ്പിന്റെ മലയാളം മീനിങ് എന്താണ്? നമ്മൾ ആ, സന്തോഷിച്ച് ഇരിക്കുക. ഇനി സാഡിന്റെ മലയാളം മീനിങ്ങോ? ദുഃഖം ആയിട്ടിരിക്കുക. ഉം, ഇനി നമുക്ക് ഓൾഡ് ഓൾഡ് ന്യൂ. ഏ അപ്പം ആ, നമുക്ക് ഓൾഡ് ന്യൂവും എഴുതാം. അപ്പം ഓൾഡിന്റെ സ്പെല്ലിംഗ് എന്താ? O L D, old. ഇനി ഓൾഡിന്റെ ഓപ്പോസിറ്റ് ന്യൂ. അപ്പൊ ന്യൂവിന്റെ സ്പെല്ലിങ്ങോ? എൻ ഇ ഡബ്ല്യു. എന്താണ്? ന്യൂ. അപ്പം ന്യൂ ന്യൂവും ഓൾഡ് എന്ന് വെച്ചാലും ആ, എന്താണ് മലയാളം മീനിങ്? അപ്പം ഓൾഡിന്റെ ഇത് ആ, ഈ പഴയത്. ഉം. ഇനി ന്യൂവിന്റെ ഇതോ? ന്യൂവിന്റെ മലയാളം മീനിങ്ങോ എന്താണ്? നമ്മൾ പുതിയത്. ഉം, പുതിയത്, പഴയത്, പുതിയത്. ഓക്കെ, ഇനി നമുക്ക് ബിഗ് സ്മോള്. ബിഗിന്റെ സ്പെല്ലിങ്ങോ? B I G, B I G, big. സ്മോളിന്റെ സ്പെല്ലിങ്ങോ? S M A double L. എന്താണ്? സ്മോൾ. ഇനി ഇനി ബിഗിന്റെ മലയാളം മീനിങ് എന്താണ്? ആ, വലുത്. ഉം. ഇനി സ്മോളിന്റെയോ? ചെറുത്. അപ്പം ഇനി നമുക്ക് അടുത്തത് അടുത്ത വേർഡ് എന്താന്ന് വെച്ചാൽ ടോൾ ഷോർട്ട്. അപ്പം നമുക്ക് ടോൾ ഫസ്റ്റ് എഴുതാം.
ടോളിന്റെ spelling T A double L, tall. എന്താണ്? ടോൾ. ടോളിന്റെ മീനിങ്, മലയാളം മീനിങ് എന്താണെന്ന് വെച്ചാൽ പൊക്കമുള്ളത്. ഇനി ഷോർട്ട്. ഷോർട്ടിന്റെ spelling S H O R T, short. ഷോർട്ടിന്റെ മലയാളം മീനിങ്ങോ എന്താണ്? പൊക്കം കുറഞ്ഞത്. ഉം. ഇനി നമ്മൾ നമ്മൾ ഇന്ന് പഠിച്ച വേർഡ്സ് ഒന്നും കൂടെ വായിച്ച് നോക്കാം. അപ്പം ഫസ്റ്റ് ഹാപ്പി, ഓപ്പോസിറ്റ് സാഡ്. ഇനി ഓൾഡ്, ഓപ്പോസിറ്റ് ന്യൂ. ഇനി ബിഗ്, ഓപ്പോസിറ്റ് സ്മോൾ. ഇനി ടോൾ, ഓപ്പോസിറ്റ് ഷോർട്ട്. ഇനി കോൾഡ്, ഓപ്പോസിറ്റ് ഹോട്ട്. അപ്പം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.